നമസ്കാരം. premnazir, Jayabharathi, Adoor Bhasi, Bahadur തുടങ്ങിയവരഭിനയിച്ച ചന്ദ്രകാന്തം എന്ന cinema റിലീസ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ്. ഈ സിനിമയുടെ തിരക്കഥയും സംവിധാനവും നിർവഹിച്ചത് ശ്രീകുമാരൻ തമ്പിയാണ്. രാജശില്പിയുടെ ബാനറിൽ ശ്രീകുമാരൻ തമ്പി തന്നെയാണ് ഈ cinema നിർമ്മിച്ചതും. ഈ സിനിമയുടെ കഥ യഥാർത്ഥത്തിൽ ശ്രീകുമാരൻ തമ്പി എഴുതിയത് മറ്റൊരു നിർമ്മാതാവിന് വേണ്ടിയായിരുന്നു. പി വി സത്യം എന്നാണ് ആ നിർമ്മാതാവിന്റെ പേര്. അദ്ദേഹം തമിഴിലും സിനിമകൾ നിർമ്മിച്ചിട്ടുണ്ട്. premnazir മൂന്ന് വേഷങ്ങളിൽ അഭിനയിച്ച പുഷ്പാഞ്ജലി എന്ന cinema പി വി സത്യം നിർമ്മിച്ചതായിരുന്നു. പുഷ്പാഞ്ജലി വിജയമായപ്പോൾ അടുത്ത സിനിമയ്ക്ക് ഒരു കഥയെഴുതാൻ പി വി സത്യം ശ്രീകുമാരൻ തമ്പിയോട് പറഞ്ഞു. പുഷ്പാഞ്ജലി എന്ന സിനിമയ്ക്ക് തിരക്കഥയും ഗാനങ്ങളും സംഭാഷണങ്ങളും എഴുതിയത് ശ്രീകുമാരൻ തമ്പിയാണ്. ആ ഒരു പരിചയത്താലാണ് പി വി സത്യം ശ്രീകുമാരൻ തമ്പിയോട് പുതിയ സിനിമയ്ക്ക് കഥയെഴുതാൻ ആവശ്യപ്പെട്ടത്. ആ സമയം ശ്രീകുമാരൻ തമ്പി തന്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു കഥ സത്യത്തിനോട് പറഞ്ഞു. അദ്ദേഹത്തിന് ആ കഥ വളരെ ഇഷ്ടമായി. ചന്ദ്രകാന്തം എന്ന പേരിൽ അത് സിനിമയാക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. കവികളായ രണ്ട് സഹോദരന്മാരുടെ കഥയായിരുന്നു അത്. premnazir ഇരട്ട വേഷത്തിൽ അഭിനയിക്കും. നായികയായി അന്ന് യുവാക്കളുടെ ഹരമായി മാറിയ വിജയശ്രീയെയാണ് തീരുമാനിച്ചത്. എന്നാൽ പി വി സത്യത്തിന് സാമ്പത്തികം നൽകിക്കൊണ്ടിരുന്ന വ്യക്തി പെട്ടെന്ന് പിന്മാറിയതിനാൽ ആ സംരംഭം നടന്നില്ല. അങ്ങനെ ശ്രീകുമാരൻ തമ്പി ആ സിനിമയുടെ നിർമ്മാണം ഏറ്റെടുക്കുകയും സംവിധാനം ചെയ്യുകയുമായിരുന്നു. അങ്ങനെ ശ്രീകുമാരൻ തമ്പി പ്രേം നസീറുമായി സിനിമയിലെ കഥാപാത്രങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തു. അപ്പോൾ premnazir പറഞ്ഞു, തമ്പിയുടെ രജനി എന്ന കഥാപാത്രം കൂടുതൽ രംഗങ്ങളിലും ദുഃഖമാണ് അഭിനയിക്കേണ്ടത്. വിജയശ്രീയിൽ നിന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഗ്ലാമറാണ്. എനിക്ക് തോന്നുന്നത് ഈ വേഷം ചെയ്യാൻ ജയഭാരതിയാണ് നല്ലത് എന്ന്. ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു എന്നേയുള്ളൂ. തമ്പിയുടെ ഇഷ്ടമാണ് പ്രധാനമെന്നും premnazir പറഞ്ഞു. ശ്രീകുമാരൻ തമ്പി അതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ premnazir പറഞ്ഞതാണ് ശരിയെന്ന് മനസ്സിലായി. അങ്ങനെയാണ് ചന്ദ്രകാന്തം എന്ന സിനിമയിൽ jayabharathi നായികയാകുന്നത്. എം ജി ആറിന്റെ സ്വന്തം സ്റ്റുഡിയോ ആയ മദ്രാസ് അടയാറിലുള്ള സത്യ സ്റ്റുഡിയോയിലാണ് ചന്ദ്രകാന്തത്തിന്റെ ഇൻഡോർ രംഗങ്ങൾ ചിത്രീകരിച്ചത്. എസ് കൊന്നനാട്ടാണ് ചന്ദ്രകാന്തത്തിന്റെ കലാസംവിധായകൻ. അദ്ദേഹം ഒരുക്കിയ മനോഹരമായൊരു വീടിന്റെ സെറ്റിലാണ് ഷൂട്ടിംഗ്. നായിക വിളക്കു കൊളുത്തുന്ന ഷോട്ടെടുത്തു. ഇനി ഷൂട്ട് ചെയ്യേണ്ടത് എം എസ് വിശ്വനാഥന്റെ സംഗീത സംവിധാനത്തിൽ എസ് ജാനകി പാടിയ ആ നിമിഷത്തിന്റെ നിർവൃതിയിൽ എന്ന ഗാനത്തിന്റെ തുടക്കമാണ്. കവിയായ കാമുകനെ കുറിച്ച് ചിന്തിച്ച് പ്രണയപരവശയായി തന്റെ കട്ടിലിൽ കിടക്കുന്ന രജനി മെല്ലെ എഴുന്നേറ്റ് ഷെൽഫിൽ ഇരിക്കുന്ന പുസ്തകങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് കാമുകന്റെ കവിതാ സമാഹാരം എടുക്കുന്നു. പുസ്തകവുമായി കട്ടിലിൽ വന്നിരിക്കുന്നു. അത് തുറന്ന് ആ നിമിഷത്തിന്റെ നിർവൃതിയിൽ എന്ന കവിതയിലെ ആദ്യ വരികൾ വായിക്കുന്നു. അവിടെ നിന്ന് അവൾ ആ കവിത വിടർത്തുന്ന ഭാവനാ ലോകത്തേക്ക് സഞ്ചരിക്കുന്നു. jayabharathi കിടക്കയിൽ നിന്നും എഴുന്നേറ്റ് ഷെൽഫിൽ നിന്നും പുസ്തകമെടുത്ത് തിരിച്ച് കട്ടിലിൽ വന്ന് കിടക്കുന്നതുവരെ ട്രോളി ഷോട്ടാണ് ഏർപ്പാടാക്കിയത്. ട്രാക്കിട്ട് ട്രോളി ക്യാമറയിൽ ഘടിപ്പിച്ചു കഴിഞ്ഞു. വിപിൻ ദാസാണ് ക്യാമറാമാൻ. ലൈറ്റിംഗ് കഴിഞ്ഞ് ശ്രീകുമാരൻ തമ്പിയും ക്യാമറാമാനും മറ്റുള്ളവരും ജയഭാരതിയെ കാത്തിരിക്കുകയാണ്. എന്നാൽ വേഷം മാറാൻ പോയ നായികയെ കാണാനില്ല.
ആ രംഗത്ത് ജയഭാരതിയുടെ വേഷം ബ്ലൗസും ഹാഫ് സാരിയും പാവാടയുമാണ്. സംവിധായകനടക്കം ജയഭാരതിയെ കാത്തിരുന്നു മടുത്തു. ഒടുവിൽ ശ്രീകുമാരൻ തമ്പി തന്റെ സഹായികളിൽ ഒരാളായ പി കെ ജോസഫിനെ ജയഭാരതിയെ കൂട്ടിക്കൊണ്ടുവരാനായി മേക്കപ്പ് റൂമിലേക്ക് അയച്ചു. പത്ത് മിനിറ്റ് കഴിഞ്ഞ് ജോസഫ് നിരാശനായി മടങ്ങി വന്നു. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, സാർ, ജയഭാരതിക്ക് നമ്മുടെ കോസ്റ്റ്യൂമർ തയ്ച്ച പാവാട ഇഷ്ടപ്പെട്ടില്ല. അവർക്ക് ഇഷ്ടപ്പെടുന്ന പാവാട കൊണ്ടുവന്നാലേ അഭിനയിക്കൂ എന്ന് പറയുന്നു. premnazir സാറും മേക്കപ്പ് റൂമിലുണ്ട്. സാർ പറഞ്ഞിട്ടും jayabharathi അനുസരിക്കുന്നില്ല. അതുകേട്ട ശ്രീകുമാരൻ തമ്പി ദേഷ്യത്തോടെ മേക്കപ്പ് റൂമിലേക്ക് പോയി. എന്താ ഭാരതി പ്രശ്നം എന്ന് ചോദിച്ചു. സാർ, ഈ പാവാട എനിക്കൊട്ടും ചേരുന്നില്ല. ഇതുടുത്ത് ഞാൻ ക്യാമറയ്ക്ക് മുന്നിൽ വരില്ല എന്ന് jayabharathi മറുപടി പറഞ്ഞു. എന്നാൽ ജയഭാരതിയുടെ മറുപടി കേട്ടതോടെ ശ്രീകുമാരൻ തമ്പിയുടെ ദേഷ്യം ഇരട്ടിച്ചു. അദ്ദേഹം പറഞ്ഞു, എന്റെ ക്യാമറയുടെ മുന്നിൽ വരുമ്പോൾ jayabharathi രജനിയായി മാറും. രജനിക്ക് ഈ പാവാട നന്നായി ചേരും. രജനി എന്ന കഥാപാത്രം ഓരോ രംഗത്തും ഏതൊക്കെ വേഷം ധരിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. അതനുസരിച്ച് ഞാനും ഈ ചിത്രത്തിന്റെ കോസ്റ്റ്യൂമറും ചേർന്ന് ആവശ്യമായ വസ്ത്രങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിൽ വന്ന് നിങ്ങളുടെ അളവെടുത്തിട്ടാണ് എന്റെ തയ്യൽക്കാരൻ എല്ലാ വസ്ത്രങ്ങളും തയ്ച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഒരു വസ്ത്രവും നിങ്ങൾക്ക് ചേരാതെ വരില്ല. നിങ്ങൾ ആ വസ്ത്രം ധരിച്ച് എത്രയും വേഗം സെറ്റിലേക്ക് വരണം. അതിനു സമ്മതമല്ലെങ്കിൽ സ്വന്തം വീട്ടിലേക്ക് പോകാം. നാളെ ഇതേ ഫ്ലോറിൽ രജനിയുടെ വേഷത്തിൽ വിജയശ്രീ അഭിനയിക്കും. ഇത്രയും പറഞ്ഞിട്ട് ശ്രീകുമാരൻ തമ്പി തിരികെ സെറ്റിലേക്ക് പോയി. പതിനഞ്ച് മിനിറ്റുകൾക്കു ശേഷം jayabharathi സെറ്റിലേക്ക് വന്നു. കോസ്റ്റ്യൂമർ തയ്ച്ച അതേ പാവാടയും ധരിച്ചാണ് jayabharathi വന്നത്. അങ്ങനെ ഷൂട്ടിംഗ് ആരംഭിച്ചു. ശ്രീകുമാരൻ തമ്പിയും ജയഭാരതിയും ആ പാവാട പ്രശ്നം മറന്ന് സിനിമയുടെ ഷൂട്ടിംഗ് തിരക്കിലാവുകയും ചെയ്തു. എന്നാൽ അക്കാലത്തെ ചില സിനിമാ വാരികകൾ ആ പാവാട തർക്കം പൊടിപ്പും തൊങ്ങലും ചേർത്ത് മൂന്നും നാലും ലക്കങ്ങളായി പ്രസിദ്ധീകരിക്കുകയുണ്ടായി.